ഒന്നോർക്കുക, സിംബാബ്വെക്കെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ഇന്ത്യ നൂറ്റി പത്തൊമ്പത് ബോളുകൾ നേരിട്ടപ്പോൾ ആകെ ഇന്ത്യക്ക് നേടാനായത് വെറും നൂറ്റി രണ്ട് റൺസാണ്. ആ ഒരു സമയത്ത് എല്ലാവരും ഓൾ ഔട്ട് ആവുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിലാകട്ടെ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ നേടിയതാകട്ടെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ്. അതിൽ നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് നൂറ് റൺസ് നേടിയ ഒരു ചങ്ങായിയുണ്ട്, അഭിഷേക് ശർമ്മ. തീർച്ചയായും എടുത്തു പറയേണ്ട പേര് തന്നെയാണ്. ആദ്യ മത്സരത്തിൽ നൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ടായി പുറത്തു പോകുന്ന സമയത്ത് ഇഷ്ടം പോലെ ട്രോളുകളാണ് ഇന്ത്യൻ ടീം നേരിട്ടത്. എന്നാൽ രണ്ടാം മത്സരത്തിലേക്ക് വരുമ്പോൾ നൂറ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടുന്നത്. ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഒരു ഓവറിൽ ഇരുപത്തെട്ട് റൺസോളം നേടിയിട്ടുണ്ട്. സോ ഇന്നലെ സോഷ്യൽ മീഡിയയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അഭിഷേക് ശർമ്മയെ പറ്റിയുള്ള ചർച്ചകൾ തന്നെയാണ്. സോ ഈ ഒരു താരത്തിന്റെ പെർഫോമൻസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Bye guys.